സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയും കൈത്തോടുകളും കരകവിഞ്ഞതോടെ പല സ്ഥലങ്ങളിലും റോഡ് വെള്ളത്തിൽ മുങ്ങി. ഗതാഗതം തടസ്സപ്പെട്ടു. പാലപ്പുറം, കുതിവഴിപ്പാലം, കണ്ണിയംപുറം, പനമണ്ണപ്പാലം, കാഞ്ഞിരക്കടവ് എന്നിവിടങ്ങളിലാണ് വെള്ളം കയറി ഗതാഗതം നിർത്തിവെക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തത്. തിങ്കളാഴ്ച രാത്രി മുതൽ ഇടമുറിയാതെ പെയ്ത മഴയിലാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ റോഡുകളിലേക്ക് വെള്ളമെത്തി തുടങ്ങിയത്. കാഞ്ഞിരക്കടവ് തോട് കരകവിഞ്ഞ് ഒറ്റപ്പാലം അമ്പലപ്പാറ പ്രധാന പാത വെള്ളത്തിൽ മുങ്ങി. കാഞ്ഞിരക്കടവ് ജുമാ മസ്ജിദിന് സമീപം ക്രമാതീതമായി വെള്ളമുയർന്നതോടെ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ചെറിയ വാഹനങ്ങളെ മയിലുംപുറം വഴിയും വലിയ വാഹനങ്ങളെ മുരുക്കുംപറ്റ വരോട് വഴിയുമാണ് തിരിച്ചുവിട്ടത്. കാഞ്ഞിരക്കടവ് ജുമാ മസ്ജിദ്, സമീപത്തെ ഹോളോ ബ്രിക്സ് സ്ഥാപനം എന്നിവ വെള്ളത്തിൽ മുങ്ങി. നെല്ലിക്കുറിശി തോട് കരകവിഞ്ഞാണ് കുതിരവഴി പാലത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിക്കുറിശിയെയും ഒറ്റപ്പാലം നഗരസഭയിലെ ചക്കാലക്കുണ്ടിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡിലേക്കാണ് വെള്ളം കയറിയത്. തോട് കരകവിഞ്ഞ് പാടശേഖരം നിറഞ്ഞതോടെ അപ്രോച്ച് റോഡിലേക്ക് വെള്ളം ഇരച്ചെത്തുകയായിരുന്നു. കണ്ണിയമ്പുറം തോട് കരകവിഞ്ഞാണ് പനമണ്ണ പാലം വെള്ളത്തിനടിയിലായത്. സുരക്ഷിതാവസ്ഥ കണക്കിലെടുത്ത് ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി.